നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഒമിക്രോൺ കണ്ടെത്തിയ സാഹചര്യത്തിൽ പ്രവാസികളിൽ കനത്ത ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതാ ഒമിക്രോൺ ആശങ്കയ്ക്ക് അല്പം അയവ് വന്നതോടെ നാട്ടിലേക്കും തിരിച്ചുമുള്ള വിമാനയാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കും തിരിച്ചുള്ള വിമാനങ്ങൾ നിറയെ യാത്രക്കാരുമായാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. കൂടാതെ കോവിഡിന് മുൻപുണ്ടായിരുന്ന തിരക്കിലേക്ക് സീസണായിട്ടും എത്തിയിട്ടില്ലെന്ന് ട്രാവൽ ഏജൻസികൾ പറയുന്നു. ശൈത്യകാല അവധിക്കായി സ്കൂൾ അടച്ചതോടൊപ്പം ക്രിസ്മസ് പുതുവർഷ ആഘോഷത്തിനായി പോകുന്നവരുടെയും എണ്ണം വർദ്ധിച്ചതാണ് യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായി മാറിയത്. ഇതേ തുടർന്ന് തിരക്ക് നിയന്ത്രിക്കാൻ വിവിധ എയർപോർട്ടുകളിൽ കൂടുതൽ സൗകര്യമൊരുക്കി വരികയാണ് അധികൃതർ. അതോടൊപ്പം തന്നെ ഈ മാസാവസാനം വരെ യു എ ഇയിൽ നിന്ന് വിദേശത്തേക്കുള്ള തിരക്ക് തുടരുമെന്നാണ് സൂചന. മൂന്നാഴ്ചത്തെ ശൈത്യകാല അവധിക്ക് സ്കൂൾ അടച്ചതോടെയാണ് മലയാളികൾ അടക്കമുള്ള വിദേശികൾ കുടുംബസമേതം നാട്ടിലേക്ക് പോകുന്നത്. ക്രിസ്മസ്, പുതുവത്സരാഘോഷം, എക്സ്പോ രണ്ടായിരത്തി ഇരുപത് എന്നിവയ്ക്കായി യു എ ഇയിലേക്ക് വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കോവിഡ് വാക്സിൻ യോഗ്യരായ നൂറ് ശതമാനം പേരും ഒരു ഡോസ് എടുക്കുകയും തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തിലേറെ പേരും രണ്ട് സ്വീകരിക്കുകയും കോവിഡ് വ്യാപനം നിയന്ത്രിക്കുകയും ചെയ്തതാണ് യു എ ഇയിലേക്കുള്ള യാത്രികരുടെ എണ്ണം വർദ്ധിപ്പിച്ചതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. വെള്ളി ശനി ദിവസങ്ങളിലാണ് യാത്രക്കാരുടെ തിരക്ക് അനുഭവപ്പെടുന്നത്. ദുബായിൽ മാത്രം രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം പേർ വാരാന്ത്യങ്ങളിൽ യാത്ര ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ തിരക്ക് ഡിസംബർ അവസാനം വാരം വരെ തുടരും. ഈ സമയങ്ങളിൽ മൂന്ന് മണിക്കൂർ മുൻപ് വിമാനത്താവളത്തിലെത്തി യാത്രാ നടപടികൾ പൂർത്തിയാക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിക്കുകയുണ്ടായി. വിമാനം പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ കൗണ്ടർ അടയ്ക്കും. വൈകി വരുന്നവർക്ക് യാത്ര തുടരാൻ സാധിക്കില്ല. അതേസമയം തിരക്ക് കുറയ്ക്കാൻ യാത്ര പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് ചെക്കിംഗ്, സെൽഫ് ചെക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. തൊണ്ണൂറ് മിനിറ്റ് മുൻപ് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വരെ ഓൺലൈൻ ചെക്കിംഗ് ചെയ്ത് ഡിജിറ്റൽ ബോർഡിംഗ് പാസ് സ്വന്തമാക്കി കൗണ്ടറിലെ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാം. കൂടാതെ വിദേശ യാത്രാ വിലക്ക് പതിനഞ്ചിന് പിൻവലിക്കുമെന്ന് അറിയിച്ച കേന്ദ്ര സർക്കാർ ഒമിക്രോൺ പശ്ചാത്തലത്തിൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ നീട്ടിയത് പ്രവാസികൾക്ക് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. പല സെക്ടറിലേക്കുമുള്ള വിമാനങ്ങളിൽ സീറ്റില്ല, ഉള്ളതിൽ തന്നെ കൂടിയ നിരക്കും. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലന്വേഷകർക്ക് കൂടുതൽ തുക നൽകി യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നും കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ മാറിയ സാഹചര്യത്തിൽ യു എ ഇയിലെ തൊഴിൽ സാധ്യതകൾ മറ്റു രാജ്യക്കാർ പ്രയോജനപ്പെടുത്തുമ്പോൾ ഇന്ത്യക്കാർക്ക് അവ നഷ്ടമാവുകയാണ്. ഈ മാസം പതിനഞ്ചിന് ഷാർജ, ദുബായ്, അബുദാബി സെക്ടറിൽ നിന്ന് കൊച്ചിയിലേക്കും തിരിച്ചു യാത്ര ചെയ്യാൻ പതിമൂവായിരം മുതൽ ഇരുപത്തിയെട്ടായിരം രൂപ വരെയാണ് നിരക്ക് ഈടാക്കുന്നത്. ഇന്ത്യ യു എ സെക്ടറിൽ എയർ ബബിൾ കരാർ തുടരുന്നത് മൂലം മതിയായ വിമാനത്തിന്റെ അഭാവം പ്രശ്നം സൃഷ്ടിക്കുന്നു. സാധാരണ വിമാന സർവീസ് പുനരാരംഭിച്ചാലേ ഈ സെക്ടറിലെ തിരക്കും നിരക്കും കുറയുകയുള്ളൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.